പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ അച്ചുവിന്റെ ചതി മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അർച്ചന. ആദ്യമൊക്കെ അച്ചുവും മറ്റൊരു പെണ്ണുമായിട്ടാണ് റിലേഷൻ എന്ന് തെറ്റിദ്ധരിക്കുന്നു വീട്ടുകാർ. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല എന്നുള്ള യാഥാർത്ഥ്യം ഒടുവിൽ മനസ്സിലാക്കുകയാണ് അർച്ചന. വിവാഹത്തിന്റെ കാര്യങ്ങൾ മുന്നിലേക്ക് അവർ കൊണ്ടുപോവുകയും അച്ചുവിന് സന്തോഷമാകും എന്ന് കരുതുകയും ചെയ്തതിനെ തുടർന്നാണ് ഈ വഴിത്തിരിവുകൾ ഉണ്ടാകുന്നത്. അച്ചുവാകട്ടെ ഈ വിവാഹം മുന്നിലേക്ക് പോകാൻ തനിക്ക് താല്പര്യമില്ല എന്ന് തുറന്നു പറയുകയാണ്. എന്താണ് കാര്യം എന്ന് അർച്ചനയ്ക്ക് മനസ്സിലാകുന്നുമില്ല. ഒടുവിൽ സത്യങ്ങൾ തുറന്നു പറയുന്നതിന് തയ്യാറാകുന്ന അവൻ, ഞാൻ സ്നേഹിക്കുന്നത് മറ്റൊരു പെൺകുട്ടിയെയാണ്, എനിക്ക് ഈ പെൺകുട്ടിയുമായുള്ള ബന്ധത്തിന് താല്പര്യം ഇല്ല, അത് നിങ്ങൾ എന്തുകൊണ്ടാണ് മനസ്സിലാക്കാത്തത്? ഞാൻ നിങ്ങളോട് തന്നെയല്ലേ കാര്യങ്ങൾ പറയുന്നത്? അർച്ചന ഇത് കേട്ട് ആകെ ഞെട്ടിപ്പോവുകയാണ്. ഇതോടെ തന്റെ തെറ്റ് അർച്ചന തിരിച്ചറിയുകയും ചെയ്യുന്നു. Do like, share and subscribe.